രാവിലെ പത്തരയോടെയാണ് നടൻ മോഹൻലാൽ ആദ്യമായി പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്തെത്തിയത്. നടന്മാരായ പി ശ്രീകുമാറും കൃഷ്ണപ്രസാദും നിർമ്മാതാവ് സുരേഷ് കുമാറും ലാലിനൊപ്പമുണ്ടായിരുന്നു. എത്തിയുടൻ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുമായി ഇരുപത് മിനിറ്റോളം നീണ്ട കൂടിക്കാഴ്ചയും സൗഹൃദ സംഭാഷണങ്ങളും. ലാൽ എത്തിയതറിഞ്ഞ് ആസ്ഥാനത്തെ ജീവനക്കാരും എൻ എസ് എസ് സ്കൂളിലെ ക്ലാസ് മുറിയിൽ നിന്ന് മുങ്ങിയ ചില ആരാധകരും ലാലിനെ കാത്ത് ഓഫീസ് പടിക്കലെത്തി. തുടർന്ന് മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ മോഹൻലാൽ ആസ്ഥാനത്തെത്തിയ സന്തോഷം പങ്കുവച്ചു.
ഒരുപാട് പ്രാവശ്യം പെരുന്നേ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഇവിടെ വരണമെന്നും ഈ സമാധി സന്ദർശിക്കണമെന്നും. ഇപ്പോഴാണ് അതിനൊരു അവസരം ഉണ്ടായത്. അതുകൊണ്ട് വന്നു സന്ദർശിച്ചു.
അതിനിടെ മന്നം സമാധിയിലെ ചുവർ ചിത്രങ്ങളിൽ ലാൽ കണ്ണും നട്ടു നിന്നത് ജി സുകുമാരൻ നായർക്കും കൗതുക ദൃശ്യമായി. പുറത്ത് ആവേശത്തോടെ ആരാധകരുടെ എണ്ണവും കൂടി. താരത്തെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയപ്പോൾ ആരാധകരുടെ മുഖത്ത് അമ്പരപ്പും സന്തോഷവും. വീണ്ടും സുകുമാരൻ നായരുമായി അല്പനേരം കൂടി കൂടിക്കാഴ്ച. മോഹൻലാലിന്റെ വരവിൽ സന്തോഷമുണ്ടെന്ന് ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം. സിനിമയിലേക്ക് അവസരമുണ്ടോ എന്ന സൗഹൃദ ചോദ്യത്തിന് സുകുമാരൻ നായരുടെ മറുപടി.
അല്ല, ഞാനിവിടെ അഭിനയം നടക്കുന്നു നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അതിനേക്കാൾ നല്ല അഭിനയം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ.
ഒരു മണിക്കൂറിലേറെ എൻ എസ് എസ് ആസ്ഥാനത്ത് സമയം ചിലവഴിച്ച മോഹൻലാൽ കാത്തുനിന്ന ആരാധകർക്ക് നേരെ കൈവീശി പതിനൊന്നരയോടെ യാത്രയായി. ആവേശമണമുട്ടി ക്ലാസ് മുറിയിൽ നിന്നിറങ്ങിയോടിയ ചിലർക്ക് എന്നാൽ പ്രിയതാരത്തെ കാണാനായില്ല. എങ്കിലും ചാനൽ ക്യാമറ കണ്ടപ്പോൾ സർവാവേശവും അലതല്ലി. ക്യാമറമാൻ ജിതിൻ മാങ്ങാനത്തിനൊപ്പം Alvin Thomas, Kottayam, Indiavision.